ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
കാർഷിക സമൃദ്ധിയുടെ നിറഞ്ഞ കാഴ്ചയിലേക്ക് കൺതുറന്ന് മലയാളികൾ വിഷു ആഘോഷിച്ചു. നല്ല നാളെയിലേക്ക് ഐശ്വര്യത്തിന്റെ കണി കണ്ടുണർന്നു മലയാളികൾ. കുഞ്ഞു കൈകളിലേക്ക് സന്തോഷം പകർന്ന് കൈനീട്ടം. പടക്കവും പൂത്തിരിയുമടക്കം ന്യൂജൻ ഐറ്റങ്ങൾ വീട്ടുമുറ്റങ്ങളിൽ വർണ്ണം വിടർത്തി. വിഷു അടിപൊളിയാക്കുകയാണ് മലയാളികളെല്ലാം. കാണുന്ന കണി പോലെ സമ്പൽ സമൃദ്ധമാകും വരും വർഷമെന്നാണ് വിശ്വാസം. ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കുമൊപ്പം കാർഷികോത്സവം കൂടിയാണ് വിഷു. കണി കണ്ടും പടക്കം പൊട്ടിച്ചും ആഘോഷമാക്കുകയാണ് മലയാളികൾ. വിഷുവിന്റെ വരവറിയിച്ച് കണിക്കൊന്ന എന്നേ പൂത്തു. അത്രയേറെ ചൂടാണ് ഇക്കൊല്ലം. നേരം പുലരും മുന്നേ കണി കാണണം. അതിനായി ഓട്ടുരുളിയിലൊരുക്കിയ സമൃദ്ധിയുടെ കാഴ്ച. കൃഷ്ണവിഗ്രഹവും കണിവെള്ളരിയും കണിക്കൊന്നയും കാർഷിക വിളകളും വാൽക്കണ്ണാടിയും നാളികേരവും ചക്കയും മാങ്ങയുമെല്ലാം അതിരാവിലെ മിഴി തുറക്കുന്നത് ഈ കാഴ്ചകളിലേക്കാണ്. വിഷുപ്പുലരിയിൽ ക്ഷേത്രത്തിൽ വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്. വിവിധ ക്ഷേത്രങ്ങളിൽ വിഷുദിനത്തിൽ ദർശനത്തിനു വേണ്ടി വിപുലമായ ക്രമീകരണങ്ങളാണ് ഒരുക്കിയത്. കൊടുങ്ങല്ലൂർ സുപ്രീം ബേക്കറിയിലും വിഷുദിനത്തിൽ വൻ ക്രമീകരണങ്ങളാണ് ഒരുക്കിയത്. പായസ വിതരണവും സദ്യയും വിഷുദിനത്തിൽ കൊടുങ്ങല്ലൂർ സുപ്രീം ബേക്കറിയിൽ ഒരുക്കിയതായി സുപ്രീം പ്രേമൻ പറഞ്ഞു.
നാല് തരം പായസമാണ് നമ്മൾ വിതരണം ചെയ്യാറ്. പാലടപ്രഥമൻ, അടപ്രഥമൻ, ഗോതമ്പ്, പരിപ്പ്, ഇങ്ങനെ നാല് വിഭവങ്ങളാണ് നമ്മൾ വിതരണം ചെയ്യുന്നത്. രാവിലെ 6 മണി മുതൽ നമ്മൾ 12 മണി വരെയും പായസം വിതരണം ഉണ്ടാകുന്നതാണ്. അതിനുശേഷം വിവിധതരമുള്ള സദ്യ, വിഷു സദ്യ വിപുലമായി ഒരുക്കിയിട്ടുണ്ട്. അത് നമ്മൾ 11:30 മണി മുതൽ 1 മണി വരെയാണ് വിതരണം ചെയ്യുന്നത്. അതിനുള്ള ഒരുക്കങ്ങളൊക്കെ എല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാവിലെ മുതൽ തന്നെ കാളംപുളിഞ്ചി സാധനങ്ങളും ഒരുപാട് മൂന്നാല് തരം പായസങ്ങൾ ഇന്ന് രാവിലെ തന്നെ വിതരണം ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അതിന്റെ ഒരുക്കങ്ങളും അതൊക്കെ പണിയുടെ പുരയിലാണ്. രാവിലെ 5 മണിയാകുമ്പോൾ എല്ലാ പായസങ്ങളും വിതരണം നടക്കും, കംപ്ലീറ്റ് കഴിയുന്നതായിരിക്കും. അത് തന്നെ രാവിലെ 6 മണി മുതൽ, ഓർഡർ ഇല്ലാത്തവർക്ക് 6 മണി മുതൽ തുണിയും കൊടുക്കുന്നുണ്ട്.
ACV ന്യൂസിന്റെ പ്രേക്ഷകർക്ക് വിഷു ആശംസകൾ.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.